ഇനി ഒരു കുറ്റം കൂടി ചെയ്താൽ ഒന്നും സംഭവിക്കാനില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സിസ്റ്റം എത്രമാത്രം പരാജയമാണ്. ഇത്രയും കൊടും കുറ്റവാളിയായ ഒരു മനുഷ്യൻ അവസാനം പിടിക്കപ്പെട്ടപ്പോൾ വീണ്ടും പറയുന്നത് ഇങ്ങനെയുള്ള കാര്യം. അതായത് ഒരു ഭയവുമില്ല നിയമത്തെയോ നിയമസാധ്യതകളെയോ. ശരിക്കും പറഞ്ഞാൽ ഈ മനുഷ്യന്റെ വധശിക്ഷ ഒഴിവാക്കിയത് എന്തുകൊണ്ടാണെന്നറിയോ? സൗമ്യയെ നിലത്തേക്ക് തള്ളിയിടുന്നതിന് തെളിവുണ്ട്, അതിനുശേഷം ബലാത്സംഗം ചെയ്തു എന്നതിനും തെളിവുണ്ട്. എന്നാൽ ബലാത്സംഗം ചെയ്തതിന് ശേഷം കൊലപ്പെടുത്തിയത് ഇദ്ദേഹമാണ് എന്നതിന് തെളിവ് കണ്ടെത്താനായിട്ടില്ല. അതായത് ട്രെയിനിൽ നിന്ന് തള്ളിയിടുമ്പോൾ മരണം സംഭവിച്ചേക്കാം, അതിനുശേഷം ക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്യുമ്പോഴും മരണം സംഭവിച്ചേക്കാം. എന്നാൽ കൊലപ്പെടുത്തിയത് ഇവനാണ് എന്നതിന് തെളിവില്ല, ബാക്കി രണ്ടിനും തെളിവുണ്ട് എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ആലൂർ എന്ന ബുദ്ധിമാനായ വക്കീൽ ഈ മനുഷ്യനെ കഴുമരത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. പക്ഷേ ആ രക്ഷപ്പെടുത്തലോട് കൂടി ഈ മനുഷ്യന് മനസ്സിലായ കാര്യം പൈസയുണ്ടെങ്കിൽ ആരെയും കൊല്ലാം, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ നിയമം ഇത്രത്തോളം നോക്കുകുത്തിയാവേണ്ട ആവശ്യമുണ്ടോ? ഇവനെ പോലുള്ളവരെ കൃത്യമായ രീതിയിൽ ശിക്ഷിക്കുകയും ജീവിതത്തിൽ ഇനി തെറ്റ് ചെയ്യാൻ പാടില്ല എന്ന ബോധ്യം മറ്റുള്ളവർക്ക് നൽകുകയുമല്ലേ ചെയ്യേണ്ടത്?